ആയുർവേദത്തിലൂടെ വെയിറ്റ് ലോസ് ട്രീറ്റ്മെന്റ് എടുത്ത് യൗവനം നിലനിർത്താനായിട്ട് നമുക്ക് പറ്റുമോ? മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് ഈ കാണുന്നത് ഒരു റിസോർട്ട് അല്ലാട്ടോ. ആയുർവേദം ഇന്ന് വെൽനസ്സിലേക്ക് മാത്രം ഒതുങ്ങി പോകുമ്പോൾ ധന്വന്തരിയുടെ അനുഗ്രഹത്തോടെ പാരമ്പര്യമായി കൈമാറി വന്നത് ചോർന്നു പോവാതെ വരുന്നവരുടെയൊക്കെ അസുഖം കണ്ടെത്തി അതിനുവേണ്ട ചികിത്സ കൃത്യമായി കൊടുക്കുന്ന ഒരു ആയുർവേദ ആശുപത്രിയാണ് സംവർത്തിക. NABH അക്രഡീഷനുള്ള ആയുർ ഡയമണ്ട് ക്ലാസിഫൈഡ് ആയിട്ടുള്ള കേരളത്തിലെ one of the best Ayurveda ഹോസ്പിറ്റലിൽ ഒരെണ്ണമാണ് സംവർത്തിക. പഞ്ചകർമ്മ കൂടാതെ sinus, autism, weight loss, varicose vein, കാലുവേദന, മുട്ടുവേദന, വേദരോഗങ്ങൾ തുടങ്ങി എല്ലാവിധ അസുഖങ്ങൾക്കുമുള്ള ചികിത്സ ഇവിടെ കൊടുക്കുന്നുണ്ട്. എട്ടോളം ഡോക്ടേഴ്സിന്റെ സേവനം ഇവിടെയുണ്ട്. അതും ഓൺലൈൻ കൺസൾട്ടേഷനും ലഭ്യമാണ്. മൺഡേ ടു സൺഡേ 365 ദിവസവും 24x7 service available ആണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് കോസ്മെറ്റിക് ക്ലിനിക് സർവീസുകളും ആയുർവേദ ആശുപത്രികളിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ടെന്നുള്ളത്. ഓരോ വ്യക്തിയുടെ രോഗങ്ങൾക്കനുസൃതമായിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്ലാനും അക്കോമഡേഷൻ ഓപ്ഷൻസും ഇവിടെ ലഭ്യമാണ്. സംവർത്തിക ആയുർവേദ ആശുപത്രിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആരക്കുഴ റോഡ് മൂവാറ്റുപുഴയിലാണ്. കോൺടാക്ട് ഡീറ്റെയിൽസും ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.